അതിലൊന്നാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ഓരോന്നിൻ്റെ റേറ്റ് ഗോവയെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചധികമായിരുന്നു. അങ്ങനെയാണ് പോയിട്ടുള്ളവർ പറഞ്ഞത്. ഗോവയിൽ ഇതിൻ്റെ ഫുൾ പാക്കേജ് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അഫോർഡബിൾ റേറ്റിന് നമുക്ക് കിട്ടും. സോ ഞങ്ങൾ ഇതൊന്നും വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒന്നും ഇവിടുന്ന് ട്രൈ ചെയ്യാൻ നിന്നില്ല. ഈ ബോട്ട് യാത്ര അടിപൊളിയായിരുന്നെങ്കിലും അവിടെ ഒരു 400 രൂപയ്ക്കൊക്കെ ഇവിടെ വന്നിട്ട് ഫെബ്രുവരി 15, 16 സാറ്റർഡേ സൺഡേ അതായിരുന്നു ഈ വർഷത്തെ ഏറ്റവും മറക്കാനാവാത്ത ദിവസം.
വേർത്താണോന്ന് തോന്നുന്നു.
ട്രിപ്പ് പോവാൻ വളരെ ഇഷ്ടമാണെങ്കിലും അതിൻ്റെ വീഡിയോ എടുക്കാനും അത് എഡിറ്റ് ചെയ്തിടാനുമാണ് എനിക്ക് ഏറെ മടി. കഴിഞ്ഞ എൻ്റെ ഷോർട്സിൽ ഞാൻ ഈ ട്രിപ്പിൽ ഞങ്ങൾ കൂടെ ഭാഗമാവാനുള്ള കാരണങ്ങളും ഈ യാത്ര എനിക്കെങ്ങനെയായിരുന്നെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒട്ടും പ്രീ പ്ലാൻഡ് അല്ലാതെ സഡനായി ഓക്കെ ഞങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞൊരു യാത്രയായിരുന്നു. സോ ഡെസ്റ്റിനേഷൻ അത് ഞങ്ങൾക്കൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമേ ആയിരുന്നില്ല. 2 വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും ഒരുമിക്കുന്നു. അതിനേക്കാളേറെ ഈ 2 വർഷം ഗ്യാപ്പ് ഞങ്ങളുടെ 3 ഫാമിലിയിലും മേജർ ചേഞ്ചസും വന്നിട്ടുണ്ട്. 8 പേരായിരുന്ന ഞങ്ങൾ ഈ 2 വർഷം 11 പേരായിരിക്കുന്നു. 1 വയസ്സുള്ള 3 കുഞ്ഞുമക്കളെയും കൊണ്ട് ഞങ്ങൾ ഒരുമിച്ചുള്ള ഫസ്റ്റ് യാത്ര എങ്ങനെയായിരിക്കും എന്ന ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. എന്തായാലും മൈബോസിൽ പറയുന്ന പോലെ കേരളത്തിലെ ഭർത്താക്കന്മാർ പട നയിക്കുന്ന വീരന്മാരെ പോലെ മുമ്പിലും അവരുടെ പിറകെ കുട്ടിയും പെട്ടിയുമായി ഭാര്യമാരും. ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു ഞങ്ങളും. പക്ഷേ പട നയിച്ച് നടന്ന് മുമ്പിൽ നടന്നത് അത് അവരുടെ ഭാര്യമാരായിരുന്നു എന്ന ചേഞ്ചസ് മാത്രം. അതിൻ്റെ ആവാം ട്രിപ്പിൻ്റെ ക്ഷീണം ഭാര്യമാരെ അത്രത്തോളം ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. 6 മണിക്കുള്ള മാംഗ്ലൂർ എക്സ്പ്രസ്സിലായിരുന്നു യാത്ര. ഞങ്ങളും അർജുൻ്റെ ഫാമിലിയും കോഴിക്കോട്ട് നിന്നും ലിജു ആൻഡ് ഫാമിലി അങ്കമാലിയിൽ നിന്നുമാണ് കയറിയത്. നേരത്തെ 5:30 തന്നെ ഞങ്ങൾ സ്റ്റേഷനിലെത്തി. ഇനി 3 പേരും കൂടെ വരാനുണ്ട്, അർജുൻ, ആതിര ആൻഡ് റെയിനും. ഈ വരുന്ന 3 കൂട്ടരെയും ഞങ്ങൾ കണ്ടിട്ട് ഏകദേശം 2 വർഷമായിട്ടോ. പറയുമ്പോൾ കോഴിക്കോടൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ വാവ ഉണ്ടായിട്ടും ഞങ്ങൾക്ക് ഇതുവരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാ പറയുന്നത്, ചില ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഡെയിലി കോൺവെർസേഷൻ്റെ ആവശ്യമില്ല, ടെക്സ്റ്റിങ്ങോ മെസ്സേജിങ്ങോ കോളിങ്ങിൻ്റെയോ ആവശ്യമില്ല. അവർ തമ്മിലുള്ള സ്നേഹം എന്നും ഒരുപോലെ തന്നെ ഉണ്ടായിരിക്കും. പോകുന്ന വഴിയാണ് ഞാൻ അറിഞ്ഞത് ഞങ്ങൾ മംഗലാപുരമാണ് ഇറങ്ങുന്നതെന്ന്. അവിടുന്ന് കിയ കാരവൻസിൽ ഉടുപ്പിയിലേക്കും. ഉടുപ്പിയാണല്ലോ ഡെസ്റ്റിനേഷൻ, പിന്നെന്തേ ഇവിടെ ഇറങ്ങുന്നേ, udupi സ്റ്റോപ്പില്ലേ എന്നായി ഞാൻ. ഇത്ര ഇൻട്രസ്റ്റിംഗ് മണ്ടൻ ചോദ്യങ്ങൾ പലപ്പോഴും ഞാൻ തന്നെയാണ് ചോദിക്കാറ്. എല്ലാവരും കളിയാക്കിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഈ ട്രെയിൻ മംഗലാപുരം വരെയേ ഉള്ളൂ എന്ന്. ദാ ഇതുപോലെയുള്ള മണ്ടൻ ചോദ്യങ്ങളും ചളിയും കളിയാക്കലുകളും ഒക്കെ തന്നെയാണ് ഞങ്ങളുടെ ഓരോ ട്രിപ്പിൻ്റെയും ഹൈലൈറ്റ്. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ ഏകദേശം 11:30 ആയപ്പോഴത്തേക്കും മംഗലാപുരം സെൻട്രൽ സ്റ്റേഷനിലെത്തി. ഏകദേശം 1-1.5 മണിക്കൂർ ഉണ്ടായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ടിലെത്താൻ. പക്ഷെ അവിടെ ചെക്ക് ഇൻ ടൈം എന്ന് പറയുന്നത് 2 മണിക്കാണ്. സോ അതിന് മുമ്പ് എത്തേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നേരെ റിസോർട്ടിലേക്ക് പോവാം. ട്രിപ്പ് പ്ലാനിങ് സമയത്ത് തന്നെ ഉടുപ്പിയിലെ ഫേമസ് ഹോട്ടലുകളെല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബൊക്കെ നോക്കി അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്, ഹോട്ടൽ തിമ്മപ്പ. അവിടുത്തെ മീൽസ് അതൊരു അടാർ ഐറ്റം തന്നെയായിരുന്നു. നിങ്ങൾ മംഗലാപുരം udupi വഴിയൊക്കെ യാത്ര ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഹോട്ടലിൽ കയറി ഇവിടുത്തെ മീൽസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങൾ ചെന്ന ടൈമിൽ നല്ല തിരക്കുണ്ടായിരുന്നു. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തെങ്കിലും പെട്ടെന്ന് തന്നെ സീറ്റ് കിട്ടി. അവിടെ എല്ലാം ഒരുവിധം ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടായി തോന്നിയിട്ടുള്ളത് ചിക്കൻ സുക്കിയായിരുന്നു. പിന്നെ ഗീ റോസ്റ്റിൻ്റെ സ്പെഷ്യൽസ് എല്ലാം ട്രൈ ചെയ്ത് നോക്കി. നമ്മുടെ നാട്ടിലെ കോഴിക്കോടിലെ അമ്മ ഹോട്ടലൊക്കെ പോലെ ഇവിടുത്തെ സീ ഫുഡ് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റുള്ള നല്ലൊരു മീൽസാണ് ഇവിടുന്ന് കഴിച്ചിട്ടുള്ളത്. വലിയ റെനോവേഷൻ ഒന്നും ഇല്ലാതെ ചെറിയ ഹോട്ടൽ, അതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് യൂസ് ചെയ്യുന്നു. സോ നമുക്ക് കിട്ടിയ സ്ഥലം, ഫുഡ് കഴിക്കാൻ ഇരിക്കുന്ന സ്ഥലം അവിടെ കിച്ചൻ്റെ ഉള്ളിലൂടെയാണ് പോയത്. അതുകൊണ്ട് തന്നെ അവിടെ കിച്ചൺ എത്രത്തോളം ക്ലീൻ ആണെന്നും അവർ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നും ഏതൊക്കെ മീനാണെന്ന് എല്ലാം ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും. സോ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. ഓരോ ഐറ്റത്തിൻ്റെ റേറ്റും അതും ശരിക്കും സർപ്രൈസിങ് ആയിരുന്നു. അവിടുന്ന് നേരെ വിട്ടു റിസോർട്ടിലേക്ക്. 1:45 ആയപ്പോഴത്തേക്ക് ഏകദേശം അവിടെ എത്തി. പക്ഷേ ഒരു 50 മിനിറ്റ്സ് ഞങ്ങളെ പ്രൊസീജിയർ ഉണ്ടായിരുന്നു ചെക്കിൻ്റെ. റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പഴയ രാജകൊട്ടാരം പോലത്തെ ഒരു റിസോർട്ട്. ഇത് സെന്റ് മേരീസ് ഐലൻഡിൻ്റെ തൊട്ടടുത്താണ്, അതായത് malpe ബീച്ചിൽ. malpe ബീച്ചിലുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അത്യാവശ്യം വലിയൊരു റിസോർട്ടാണ് ഇത്. ബാക്കിയുള്ളതൊക്കെ ചെറിയ ചെറിയ ഹോം സ്റ്റേകളാണ് ഇവിടെ കിട്ടാറുള്ളത്. ചെക്ക് ഇൻ ചെയ്ത് റൂമിൽ കയറി ഒന്ന് ഫ്രഷ് ആയ ഉടനെ തന്നെ ഞങ്ങൾ സെന്റ് മേരീസ് ഐലൻഡിലേക്ക് പോയി. 4 മണിക്ക് ഉണ്ടായിരുന്ന ഒരു ബോട്ടിനെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഗവൺമെൻറ് ബോട്ടും അതുപോലെ തന്നെ പ്രൈവറ്റ് ബോട്ടും അവൈലബിൾ ആണ്. പ്രൈവറ്റ് ബോട്ടാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. 400 റുപ്പീസ് ആയിരുന്നു പെർ ഹെഡ് വരുന്നത്. malpe ബീച്ചിൽ നിന്ന് സെന്റ് മേരീസ് ഐലൻഡിലേക്കുള്ള ഈ ബോട്ട് യാത്ര അത് ശരിക്കും 400 റുപ്പീസിന് വേർത്ത് തന്നെയാണ്. ഒരു ചെറിയ ടെൻഷനും പേടിയും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ഫീലിങ്ങും ഒക്കെയായിരുന്നു ഈ യാത്രയിൽ തോന്നിയിട്ടുള്ളത്. ഒരുപാട് വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് malpe ബീച്ചിൽ ട്രൈ ചെയ്യാൻ പറ്റും. അത് പിന്നെ കേരളം വിട്ടു കഴിഞ്ഞാൽ മംഗലാപുരം, ഗോവ ആ ഏരിയയിലൊക്കെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റി ആണല്ലോ ഏറ്റവും കൂടുതലുള്ളത്. അതിലൊന്നാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. ഓരോന്നിൻ്റെ റേറ്റ് ഗോവയെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചധികമായിരുന്നു. അങ്ങനെയാണ് പോയിട്ടുള്ളവർ പറഞ്ഞത്. കാരണം ഗോവയിൽ ഇതിൻ്റെ ഫുൾ പാക്കേജ് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അഫോർഡബിൾ റേറ്റിന് നമുക്ക് കിട്ടും. സോ ഞങ്ങൾ ഇതൊന്നും വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒന്നും ഇവിടുന്ന് ട്രൈ ചെയ്യാൻ നിന്നില്ല. ഈ ബോട്ട് യാത്ര അടിപൊളിയായിരുന്നെങ്കിലും അവിടെ സെന്റ് മേരീസ് ഐലൻഡിൽ എത്തിയിട്ടുള്ള കാഴ്ച ചിലപ്പോൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് നിരാശപ്പെടുത്തിയേക്കാം. ഒട്ടും ഡെവലപ്മെൻ്റ് ഇല്ലാതെ ഒരു ഐലൻഡ്, അതായത് ഒരു ടൂറിസ്റ്റ് ഐലൻഡ് എങ്ങനെയാണോ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യേണ്ടത് എന്ന് പോലും നമ്മൾ അതിശയിച്ചു പോകും. ഒരു 400 രൂപയ്ക്കൊക്കെ ഇവിടെ വന്നിട്ട് വേർത്താണോ എന്ന് തോന്നിയാലും അതിന് മാത്രം ഉണ്ട് ഈ ഐലൻഡ്. എന്തായാലും ട്രെയിനിൽ നിന്ന് പ്രാക്ടീസ് ചെയ്ത കുറച്ച് റീൽസും കുറച്ചധികം ഫോട്ടോസും എടുത്ത് ഞങ്ങൾ ആ ഐലൻഡിനോട് വിട പറഞ്ഞു. ഏകദേശം 1 അവർ മാത്രമേ നമുക്ക് അവിടെ നിൽക്കാനുള്ള പെർമിറ്റ് ഉള്ളൂ. അതായത് ഒരു ബോട്ട് വന്ന് 1 അവർ നമുക്ക് ഐലൻഡിൽ നിൽക്കാം. ആൻഡ് ഒരു മണിക്കൂറിന് ശേഷം അടുത്ത ബോട്ടിൽ നമ്മൾ റിട്ടേൺ പോകണം. നിങ്ങൾ ലക്ഷദ്വീപോ മാൽദ്വീപ്സോ ഒന്നും പോവാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ ഒരു ഐലൻഡ് എക്സ്പീരിയൻസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഐലൻഡ് എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്തേ പറ്റൂ.
അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ വന്നിട്ട് കിട്ടിയത്. 1 അവറിന് ശേഷം അടുത്ത ബോട്ട് പിടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ റിസോർട്ടിലെത്തി. ഇതാണ് റിസോർട്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു കൊട്ടാരം എങ്ങനെയാണോ അതേപോലെയുള്ള ഒരു റിസോർട്ട്. ശരിക്കും നല്ല വേർത്താട്ടോ ഇവിടെ താമസിക്കുന്നത്. ഇവിടെ രണ്ട് റൂംസാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ബീച്ച് സൈഡ് വ്യൂ ഉള്ളതും അതല്ലാതെ നോർമലായിട്ടുള്ള വ്യൂ ഉള്ളതും. അപ്പോൾ ബീച്ച് സൈഡ് വ്യൂവിന് 7000 സംതിങ് ആണ് ചാർജ് ചെയ്യുന്നത്. ഞങ്ങൾ സെലക്ട് ചെയ്തത് നോർമൽ റൂംസാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 4000 സംതിങ്. ഇവിടെ ഒരു പൂളുണ്ട്. ആ പൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. പൂളിലെ തകർപ്പൻ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഫുഡ് കഴിക്കണം, അതാണ് മെയിൻ. റിസോർട്ടിൽ റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിലും അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ തോന്നിയില്ല. ബീച്ചൊന്ന് നൈറ്റ് എക്സ്പ്ലോർ ചെയ്യാം, അതുപോലെ തന്നെ ഇവിടുന്ന് കഴിക്കുകയാണെങ്കിൽ നല്ല കഴുത്തറപ്പൻ റേറ്റാണ്. ഈ രണ്ട് റീസൺ കൊണ്ടാണ് ഞങ്ങൾ ഈ പുറത്തേക്ക് ഇറങ്ങിയത്.
ഇതാ ഈ.
റെസ്റ്റോറൻറ്റ് കൊള്ളാല്ലേ, പക്ഷേ ഞങ്ങളിവിടെ കയറിയില്ല, വേറെ ഉണ്ടോ എന്ന് അന്വേഷിച്ചു പോയി. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് പറ്റിയ ഒരു റെസ്റ്റോറൻറ്റ് തന്നെ കിട്ടി. കയറിയ സമയത്ത് റെസ്റ്റോറൻറ്റിൻ്റെ പേരൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. സീ ബ്രീസ് എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അവിടെ സീ ഫുഡും അതുപോലെ തന്നെ എല്ലാ തരം ക്യൂസീൻസും അവൈലബിൾ ആണ്. അതാണ് ഇവിടേക്ക് കയറാനുള്ള മെയിൻ റീസൺ. ഞങ്ങൾ സീ ഫുഡ് സെലക്ട് ചെയ്യുകയാണെങ്കിലും ഇന്നത്തെ ഫുൾ യാത്രയും പിന്നെ പൂളിൽ അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്തതിൻ്റെ ക്ഷീണവും ഒക്കെ ആയിട്ട് കുട്ടികൾ നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അധികം ടൈം വെയിറ്റ് ചെയ്യാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വൺ ബൈ വൺ ആയിട്ടാണ് ഓരോ ഐറ്റംസും ഓർഡർ ചെയ്തത്. ഫസ്റ്റ് മക്കൾക്ക് വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത്. പക്ഷെ അതിന് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കറികളൊന്നും കിട്ടിയിരുന്നില്ല. എങ്കിൽ പോലും ഞങ്ങളും അത്യാവശ്യം വിശന്നിരിക്കുന്നതുകൊണ്ട് ആ രണ്ട് ഫ്രൈഡ് റൈസ് പെട്ടെന്ന് തന്നെ തീർന്നു. Chicken sukka, butter chicken, chicken lollipop, Schezwan fried rice, neer dosa, parotta എന്നിങ്ങനെ സകല ഐറ്റംസും ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിച്ച് ബില്ലും പേ ചെയ്ത് റിസോർട്ടിലേക്ക് നടന്ന് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങി.